Can you imagine when this race is won? Turn our golden face.
ഈ വീഡിയോയിൽ ജേഴ്സിയുടെ കളർ കണ്ടിട്ട് അത് ബാഴ്സലോനയാണെന്ന് വിചാരിക്കേണ്ട, അത് ക്രിസ്റ്റൽ പാലസാണ്. അവരുടെ ആദ്യത്തെ മേജർ ട്രോഫി നേടിയ ചരിത്ര നിമിഷമാണ് നിങ്ങളിപ്പോൾ കണ്ടത്. മാഞ്ചസ്റ്റർ സിറ്റി എന്ന ഗോലിയാത്തിനെ ക്രിസ്റ്റൽ പാലസ് എന്ന ദാവീദ് മലത്തിക്കളഞ്ഞു. FA cup ഫൈനലിൽ മാഞ്ചസ്റ്റർ സിറ്റിയെ എതിരില്ലാത്ത ഒരു ഗോളിന് കീഴ്പ്പെടുത്തി ക്രിസ്റ്റൽ പാലസ് അവരുടെ ചരിത്രത്തിലെ ആദ്യത്തെ മേജർ ട്രോഫിയിൽ മുത്തമിട്ടു. സിറ്റി ഒരു രക്ഷയുമില്ലായിരുന്നു ഇന്നലെ. അവരുടെ എല്ലാ താരങ്ങളും, എല്ലാ പ്രധാന താരങ്ങളും ഇറങ്ങി പയറ്റി നോക്കിയെങ്കിലും ക്രിസ്റ്റൽ പാലസിന്റെ പ്രതിരോധം തകർക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. ക്രിസ്റ്റൽ പാലസിന് ഒരു നിക് നെയിമുണ്ട്, the Eagles, കഴുകന്മാർ. പക്ഷേ നമുക്കതിന്റെ അർത്ഥം എത്രത്തോളം മനസ്സിലായി എന്നറിയില്ല. പക്ഷേ ഇന്നലെ സിറ്റിക്ക് അതിന്റെ അർത്ഥം വേണ്ടുവോളം മനസ്സിലായി കാണണം. ഈ സീസണിൽ പറയത്തക്ക നേട്ടങ്ങളൊന്നും ഉണ്ടാക്കാൻ സാധിക്കാതിരുന്ന സിറ്റിക്ക് ഈ FA കപ്പെങ്കിലും ജയിച്ച് തടി തപ്പുകയായിരുന്നു അവരുടെ ലക്ഷ്യം. പക്ഷേ ക്രിസ്റ്റൽ പാലസ് വിട്ടുകൊടുക്കാൻ തയ്യാറല്ലായിരുന്നു. നെവർ ഗീവ് അപ്പ് മെൻറ്റാലിറ്റിയിലാണ് അവർ വന്നത്. 1991-ലും 2016-ലും ഫൈനലിൽ വരെ എത്തിയ ക്രിസ്റ്റൽ പാലസിന് മൂന്നാം അങ്കത്തിൽ അവരുടെ ചരിത്രത്തിലെ തന്നെ ഒരു മേജർ ട്രോഫി, അവരുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ട്രോഫിയിൽ മുത്തമിടാൻ അവർക്കായി. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ 12-ാം സ്ഥാനത്ത് നിൽക്കുന്ന ക്ലബ്ബാണ് ക്രിസ്റ്റൽ പാലസ്. അവരാണ് 6-ാം സ്ഥാനത്ത് നിൽക്കുന്ന മാഞ്ചസ്റ്റർ സിറ്റിയെ അട്ടിമറിച്ചത്. സിറ്റിയുടെ ഡോക്കുവും ഹാലൻഡും ഡിബ്രൂയിനും സേവിയോയും ബെർണാഡോ സിൽവയും അർജന്റീനയുടെ പുത്തൻ താരോദയം എച്ചേവരിയുമൊക്കെ സ്ഥിരമായി നോക്ക് ചെയ്തുകൊണ്ടേയിരുന്നു. പക്ഷേ പ്രതിരോധം വിട്ടുകൊടുക്കാൻ തയ്യാറല്ലായിരുന്നു. ഇനിയെങ്ങാനും പ്രതിരോധം ഭേദിച്ചാലോ? ചിലന്തി വല വിരിച്ച പോലെ കാത്ത് അവരുടെ ഗോൾ കീപ്പർ ഡീൻ ഹെൻഡേഴ്സൺ ഉണ്ടായിരുന്നു. വലിയ ടൂർണമെൻറ്റുകൾ ജയിക്കണമെങ്കിൽ, വലിയ ടൂർണമെൻറ്റുകളിൽ കിരീട വിജയത്തോടെ ഇറങ്ങണമെങ്കിൽ ഗോൾ കീപ്പർമാർ അസാമാന്യ മികവ് പുലർത്തേണ്ടത് അത്യാവശ്യമാണ്. തിബോ കോർട്ടുവായും യാൻ സൊമ്മറും ഒക്കെ നമുക്ക് കാണിച്ചു തന്നത് അത് തന്നെയാണ്. തിബോ കോർട്ടുവായ റയൽ മാഡ്രിഡിനെ ഒറ്റയ്ക്ക് മത്സരങ്ങൾ വിജയിപ്പിച്ചിട്ടുണ്ട്. ഈ കഴിഞ്ഞ ആഴ്ച ബാഴ്സലോനയ്ക്കെതിരെ Inter Milan goal keeper Yann Sommer പുറത്തെടുത്ത ഇൻക്രെഡിബിൾ പെർഫോമൻസ്, അതൊക്കെ നമുക്ക് പാഠങ്ങളാണ്. ഇന്നലെ ഹെൻഡേഴ്സൺ വിട്ടുകൊടുക്കാൻ തയ്യാറല്ലായിരുന്നു. അയാൾ വന്നത് പൊരുതാൻ ഉറച്ചു തന്നെയായിരുന്നു. ഈ സീസണിന്റെ തുടക്കത്തിലാണ് അദ്ദേഹത്തിന്റെ പിതാവ് ഈ ലോകത്തുനിന്ന് മാറ്റപ്പെട്ടത്. അദ്ദേഹം മത്സരശേഷം ഈ FA cup തന്റെ പിതാവിന് സമർപ്പിക്കുകയും ചെയ്തു. ഒരു പെനൽറ്റി ഉൾപ്പെടെ സിറ്റിയുടെ പല ശ്രമങ്ങളും തകർത്തത് ഈ ഹെൻഡേഴ്സണായിരുന്നു. മാഞ്ചസ്റ്റർ യുണൈറ്റഡിലാണ് അദ്ദേഹം യൂത്ത് കരിയർ തുടങ്ങിയത്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ നിന്ന് വന്ന ഒരു പോരാളി എങ്ങനെയാണ് അത്ര പെട്ടെന്ന് തോറ്റു കൊടുക്കുക? മാഞ്ചസ്റ്റർ സിറ്റിക്ക് ഇതാ മറ്റൊരു ദുരന്ത ദിനം കൂടെ കടന്നുപോയിരിക്കുന്നു. സിറ്റി പക്ഷേ തിരിച്ചു വരും. പെപ് ഗാർഡിയോളയാണ് അവിടെ ഉള്ളത്. ഈ സീസണിൽ അവർക്ക് നന്നായി മുറിവേറ്റിട്ടുണ്ട്. കിട്ടിയ പണിയൊക്കെ തിരിച്ചു കൊടുക്കാൻ അവർ അടുത്ത സീസണിൽ വീണ്ടും വരും, വീണ്ടും വരണം. അവിടെയാണ് ഫുട്ബോളിന്റെ സൗന്ദര്യം ഒളിച്ചിരിക്കുന്നത്. The kick ഓഫിന്റെ മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും കാണുമ്പോഴേക്കും ബൈ ബൈ.